തളർത്താനുള്ള ആൾക്കാരുണ്ടെങ്കിലേ നമുക്ക് ഉയരാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് വന്ന ഒന്നില്ല, ഹോട്ട് രംഗങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ വിവാദം ഉണ്ടാക്കാനോ വന്ന ആളൊന്നുമല്ല ഞാൻ. നമ്മൾ എന്ത് ചെയ്താലും അത് സൈഡിൽ കൂടെ വിവാദമാകുന്നു എന്ന് മാത്രം. ലേഡി സന്തോഷ് പണ്ഡിറ്റ് എന്നാ എനിക്ക് വളരെ സന്തോഷം. അത് ആരാണോ എൻ്റെ തലയിൽ എടുത്തു വെച്ച് ആ ഒരു പൊൻതൂവൽ തന്ന അവർക്ക് ഒരുപാട് thanks, ഒരുപാട് നന്ദി. ഇതിപ്പോൾ നിങ്ങൾ മറ്റുള്ളവർ കമൻറ്റ് ചെയ്യുന്ന പോലാണല്ലോ നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുന്നത്, സുധിച്ചേട്ടാ നീ എന്തിനാണ് സുധിച്ചേട്ടൻ്റെ ഫോട്ടോ വെച്ചേക്കുന്നത്, നീ എന്തിനാണ്? ഇന്നും ഞാൻ കണ്ടൊരു കമൻറ്റ്, സുധിച്ചേട്ടൻ്റെ ഫോട്ടോ ബാക്കിൽ വെച്ച് പിന്നെ ഇവൻ്റെ ഫോട്ടോ വെക്കണോ ബാക്കിൽ?
ഇന്ന് ഈ ഒരു ദിനത്തിൽ നമ്മളോടൊപ്പം രണ്ട് അതിഥികൾ ചേരുകയാണ്. മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം രണ്ടുപേരെയുമില്ല. മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ച, ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട കൊല്ലം സുധിച്ചേട്ടൻ്റെ ഭാര്യ, അതിനേക്കാൾ ഉപരി ഒരുപാട് വർക്കുകളിലൂടെ, ആൽബങ്ങളിലൂടെ, ഷോർട്ട് ഫിലിംസിലൂടെ ഒക്കെ മിന്നി തിളങ്ങുന്ന രേണു സുധിയും അതോടൊപ്പം തന്നെ ഒരുപാട് ആൽബങ്ങളിലെ നായകനായി തിളങ്ങുന്ന പ്രതീഷ് പാലക്കാടുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. രണ്ടുപേരെയും ഏറെ സ്നേഹപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുകയാണ്.
ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, പൊട്ടു തൊടുന്നൊരു നാണം തീരത്ത്.
ഒരുപാട് വിമർശനങ്ങൾക്കിടയിലാണല്ലോ എങ്കിലും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു പറക്കുകയാണ് രേണുസുധി എന്ന കലാകാരി.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം തളർത്താനുള്ള ആൾക്കാരുണ്ടെങ്കിലേ നമുക്ക് ഉയരാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. സോ അങ്ങനെ തളർത്താൻ ആളുകൾ വരട്ടെ, ഞാൻ നെവർ മൈൻഡ്. ഞാൻ എനിക്ക് പറ്റാവുന്നിടത്തോളം ഞാനിങ്ങനെ പോവും. അതാണ്.
ഒരുപാട് പേര് പല രീതിയിലും വിമർശിക്കുന്നുണ്ട്. പലരും സുധിച്ചേട്ടനെ വെച്ച് ജീവിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള വിമർശകരോട് ഇതിലൊന്നും ഞാൻ തളരില്ല എന്ന് ഉറച്ച ഒരു തീരുമാനത്തോടു കൂടെ പറയാൻ നിലവിൽ സാധിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും. ഞാൻ എന്തിനാണ് സുധിച്ചേട്ടനെ വെച്ച് ജീവിക്കണത്? സുധിച്ചേട്ടൻ എൻ്റെ ഹസ്ബൻഡാണ്. അപ്പൊ പിന്നെ ഞാൻ സുധിച്ചേട്ടനെ വെച്ച് ജീവിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താ അതിൻ്റെ ഈ പ്രേക്ഷകർ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ് പറയുന്നവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിവേ എന്തായാലും ഞാൻ സുധിച്ചേട്ടൻ എന്ന ആളുടെ പേര് എൻ്റെ ലൈഫ് ലോങ് ഞാൻ കൊണ്ടു നടക്കാൻ ഞാൻ എന്താ പറയുക, ഇപ്പം വരെ തീരുമാനം അങ്ങനെ തന്നെയാണ്.
മേഖല അത്രത്തോളം ഇഷ്ടപ്പെട്ട് തെരഞ്ഞെടുത്തതാണോ?
അഭിനയം ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ കുഞ്ഞിലേ തൊട്ടേ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുമായിരുന്നു. സുധിച്ചേട്ടൻ വന്ന സമയം പിന്നെ അവർ ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞു സുധിച്ചേട്ടൻ്റെ സപ്പോർട്ടിങ്ങായിട്ട് നിൽക്കാനാണ്, അത് ബാക്ക് സുധിച്ചേട്ടൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അഭിനയത്തിനോട് അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷേ ഏട്ടൻ മരിച്ചു കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാണ് അഭിനയം. അപ്പോൾ ഇങ്ങോട്ട് വന്നാണ് അഭിനയിക്കാമോ എന്ന് ചോദിച്ചിട്ട് അപ്പം നമ്മൾ ആദ്യം ഒരു എന്താ പറയുക ജോലിയായിട്ട് തിരഞ്ഞെടുത്തെങ്കിലും പിന്നെ അതൊരു പാഷനായിട്ട് മാറി. സോ എനിക്കിപ്പം ഭയങ്കര ഹാപ്പിയാണ് അഭിനയത്തിൽ.
നിലവിൽ സുധിച്ചേട്ടൻ്റെ മരണത്തിന് ശേഷം വലിയ രീതിയിൽ ഈ മേഖലകളിലൊക്കെ സജീവമാണ്. പ്രേക്ഷകർക്കുള്ളൊരു സംശയം, സുധിച്ചേട്ടനുള്ള കാലത്ത് ജീവിച്ചിരുന്ന സമയത്ത് രേണു എന്ന കലാകാരിയെ അദ്ദേഹം ഇത്തരം കാര്യങ്ങളിലൊന്നും സമ്മതിക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നുണ്ടോ?
എന്തിന്? ആ സമയത്ത് എനിക്ക് എന്താ പറയുക, ആള് എല്ലാത്തിനും ഒരു നെടുന്തൂണായിരുന്നു. നമുക്കൊരു എന്താ പറയുക, ഒരു 10 രൂപയ്ക്ക് ആരുടെയും മുന്നിൽ കൈ നീട്ടണമൊന്നും വന്നിട്ടില്ല. സോ ആളുള്ളത് കൊണ്ട് ഞാൻ എന്തിനാണ് അഭിനയിക്കാൻ പോകുന്നത്? പക്ഷെ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ കുറച്ച് മുന്നേ പറഞ്ഞ അതാണ് ഉത്തരം. അന്നൊരു അവസരം വന്നപ്പോൾ ഞാൻ പറഞ്ഞത് വേണ്ട, എനിക്ക് സുധിച്ചേട്ടൻ്റെ കൂടെ നിന്നാൽ മതി, സുധിച്ചേട്ടൻ്റെ സപ്പോർട്ടായിട്ട് നിന്നാൽ മതി.
അത്രേ ഉള്ളൂ.
ഇപ്പം നിലവിൽ നമ്മൾ ജോലിയുടെ കാര്യം പറഞ്ഞു. സ്റ്റാർ മാജിക്കിലെ ഡയറക്ടർ അനൂപ് ജോൺ സാറ് നിങ്ങൾക്കൊരു ജോലി ഓഫർ ചെയ്തിട്ട് അത് നിങ്ങൾ സ്നേഹപൂർവ്വം നിരസിച്ചു എന്ന രീതിയിലൊരു വാർത്തയുണ്ട്. അതിലെങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അനൂപേട്ടൻ ജോലി തന്നു എന്ന് പറഞ്ഞ അവർ സംസാരിച്ചത് അക്കൗണ്ടൻസിയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു എടുത്തത്. കണക്ക് വലിയ വശമില്ലാത്ത ആളാണ് ഞാനിനി അവിടെ ചെന്ന ആ സ്ഥാപനം എന്തിനാണ് മുടിപ്പിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിയത്.
നിലവിൽ ദാസേട്ടനുമായുള്ള ഒരുപാട് റീലുകൾ, ഒരുപാട് ഹോട്ട് രംഗങ്ങളൊക്കെ ഉള്ള ഒരുപാട് റീലുകൾ.
ഹോട്ട് രംഗങ്ങളോ ഉണ്ടോ? ഹോട്ടാണോ അത്? എനിക്കറിയില്ല. ഓക്കെ, നിങ്ങളുടെ ഭാഷയിൽ ഹോട്ട്.
അല്ല, അങ്ങനെയുള്ള ഒരുപാട് രംഗങ്ങൾ, ഒരുപാട് റീൽസ് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിലേക്ക് എത്താനുള്ള ഒരു പ്രേരക ഘടകം എന്താണ്?
പ്രേരക ഘടകം എന്താ വെച്ചാൽ നമുക്കൊരു എന്താ പറയുക, റീലാണേലും എന്താണ് സിനിമയാണേലും ആൽബം ആണേലും അത് അഭിനയമാണ്. ഞാനൊരു അഭിനയം പാഷനാക്കി എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ജോലിയാക്കി എടുത്തത് കൊണ്ട് ഏത് റീലാണ് ഇന്നത് ഇന്നോർ ഇന്ന ചെയ്യത്തുള്ളൂ, അങ്ങനെ നമുക്ക് കംഫർട്ടബിലിറ്റി എന്താണോ അത് നമ്മൾ ചെയ്തിരിക്കും. എന്ത് വേഷമാണോ അത് ഞാൻ ചെയ്തിരിക്കും. അല്ലാതെ അതിന് വേണ്ടിയിട്ട് വന്ന ഒന്നുമില്ല. ഹോട്ട് രംഗങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ വിവാദം ഉണ്ടാക്കാനോ വന്ന ആളൊന്നുമല്ല ഞാൻ. നമ്മൾ എന്ത് ചെയ്താലും അത് സൈഡിൽ കൂടെ വിവാദമാകുന്നു എന്ന് മാത്രം.
ഇപ്പം നമ്മളോടൊപ്പം പ്രതീഷ് പാലക്കാടും കൂടെയുണ്ട്. ഇപ്പം നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്. പല രീതിയിലും പറയുന്നുണ്ട് നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ്, അതല്ലെങ്കിൽ രേണു സുധി എന്ന കലാകാരി നിർബന്ധം പിടിച്ചുകൊണ്ട് പല വർക്കുകളും അദ്ദേഹത്തെ നായകനാക്കി എടുക്കുന്നു എന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ട്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇതിനോട് എൻ്റെ പ്രതികരണം എന്ന് വെച്ചാൽ ഇതൊന്നുമല്ല, ഞാൻ ഇറങ്ങി പോകത്തേ ഉള്ളൂ. ഉള്ള കാര്യം പറയാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ പ്രതീഷ് എൻ്റെ ഇളയ ഒരു അനിയൻ്റെ സ്ഥാനമാണ്. പ്രതീഷിൻ്റെ വൈഫാണേലും ഞാനുമായിട്ട് നല്ല കൂട്ടാണ് ആ കുട്ടി. എനിക്ക് എന്താ പറയുക, അവളും പറയും ഇവനും പറയും, രേണു ചേച്ചി ഞങ്ങളുടെ സ്വന്തം ചേച്ചിയാണെന്നാണ് പറയുന്നത്. സോ ഈ ഇങ്ങനെയൊക്കെ പറയുന്നവരുടെ അടുത്ത് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. ഇനിയെങ്കിലും അതൊന്ന് മനസ്സിലാക്കുക, ഇതെൻ്റെ സ്വന്തം അനിയനാണ്. പിന്നെ പ്രതീക്ഷ നിർബന്ധമാണ്, എനിക്ക് എല്ലാ വർക്കിലും പ്രതീക്ഷ നിർബന്ധമാണ് എന്നൊരു അവഖ്യാതി വന്നല്ലോ. സോ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ അഭിനയിക്കുമ്പം ഇപ്പം ആൽബം ആണല്ലോ അഭിനയിക്കുമ്പോൾ, അല്ലെ എന്തെങ്കിലും എൻ്റെ അനിയനാണല്ലോ അവൻ. അപ്പം എനിക്ക് അവനുമായിട്ട് നല്ല എന്താ പറയുക, അഭിനയിക്കുമ്പോൾ നല്ല രീതിയിലുള്ള എന്താ പറയുക മിങ്കിൾ ചെയ്യാനും കംഫർട്ടബിളാണ് അവനുമായിട്ട് അഭിനയിക്കുമ്പോൾ. സോ അത് ഞാൻ ചിലപ്പം പറയുമായിരിക്കും, ദേ എൻ്റെ അനിയനുണ്ട്, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ അല്ലെങ്കിൽ പറയേണ്ട സ്ഥാനത്താണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ ഫ്രണ്ട്ലി ആണെങ്കിൽ വർക്കിലൊക്കെ ഫ്രണ്ട്ലി ആണ്, ഞാൻ അതിനെക്കുറിച്ച് പറയാറുണ്ട്. പറ്റുവാണെങ്കിൽ നിങ്ങൾ വിളിക്കുക കേട്ടോ, നല്ലത്. അല്ലാതെ ഇവൻ ചെയ്താലേ ഞാൻ ചെയ്യത്തുള്ളൂ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. പുതിയ പുതിയ ആൾക്കാർ വരും, പഴയ ആൾക്കാർ വരും, അല്ലെങ്കിൽ ഏത് വേറെ ആർട്ടിസ്റ്റുകൾ വന്നാലും അവരുടെ കൂടെ ഞാൻ അഭിനയിക്കും. അല്ലാതെ പ്രതീഷിൻ്റെ കൂടെ മാത്രം അഭിനയിക്കുന്നൊന്നുമില്ല. പിന്നെ ഇവനുമായിട്ട് നല്ല സിങ്കാണ് അഭിനയിക്കുമ്പോൾ, അത്രയേ ഉള്ളൂ.
പ്രതീഷുമായി അഭിനയിക്കുന്ന സമയത്ത് കുറച്ച് റൊമാൻറ്റിക് കൂടുതൽ വരുന്നുണ്ട് എന്നൊരു തോന്നലുണ്ടോ?
പ്രതീഷുമായിട്ട് അപ്പോഴും അഭിനയിക്കുമ്പോഴാണ്, ക്യാമറയ്ക്ക് ഫ്രണ്ടിലാണ് ഈ പറയുന്നത്. അത് കുറച്ച് അഭിനയത്തിൽ കുറച്ച് ആത്മാർത്ഥത കാണിച്ചെന്ന് വെച്ചോളൂ. പ്രണയം കൂടുവാണെങ്കിൽ അത് അഭിനയത്തിൽ കുറച്ച് ആത്മാർത്ഥത, അഭിനയത്തിൽ പ്രതീഷിനെ അല്ല, പ്രതീഷിന്റെ ക്യാരക്ടറിനോട് തോന്നുന്ന, ഞാൻ എൻ്റെ ക്യാരക്ടറിന് തോന്നുന്ന ആ അഭിനയമാണ് അവിടെ കാണുന്നത്. അല്ലാതെ പ്രതീഷിനോട് രേണുസുധിക്ക് തോന്നുന്ന വികാരമല്ല അവിടെ ചെയ്യുന്നത്. അതൊരു ക്യാരക്ടറാണ്. ഞങ്ങൾ തമ്മിലുള്ള ക്യാരക്ടർ കെമിസ്ട്രിയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്.
ഇതേ ചോദ്യം തന്നെ ഞാൻ പ്രതീക്ഷയോട് ആവർത്തിക്കുകയാണെങ്കിൽ എന്തായിരിക്കും മറുപടി?
ഓൾറെഡി ഞാൻ പറഞ്ഞു, ചേച്ചി പറഞ്ഞല്ലോ, എനിക്കൊരു ചേച്ചീനെ പോലെയാണ്. കാരണം അങ്ങനെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. വൈഫാണെങ്കിലും എല്ലാ ലെവലിൽ തന്നെയാണ്. പിന്നെ നമ്മൾ വർക്ക് എത്രത്തോളം ഇപ്പോൾ ഒരു ഡയറക്ടർ നമ്മുടെ നിന്ന് പ്രതീക്ഷിക്കുന്നത്, ഇപ്പോൾ നല്ലൊരു റൊമാൻസ് സീൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് ചേച്ചി അനിയനാണെന്നുകൊണ്ട് കാര്യമില്ല. ആ സമയത്ത് നമ്മൾ കപ്പിൾസ് ആണെങ്കിൽ കപ്പിൾസിൻ്റെ ലെവലിൽ നമ്മൾ ചെയ്യണം.
നമ്മൾ ഫാമിലിയെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മകനൊക്കെ എങ്ങനെ വലിയ സപ്പോർട്ടാണ്? എപ്പോഴെങ്കിലും ഒരു പോയിന്റിൽ അമ്മ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആരെങ്കിലും ഞങ്ങളോട് അങ്ങനെ പറയുന്നു, അമ്മയുടെ വർക്ക് കാണുന്ന സമയത്ത് അങ്ങനെ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു സംസാരം മകനിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
മകൻ എന്ന് പറഞ്ഞാൽ രണ്ട് മക്കളാണ് എനിക്ക്. മൂത്ത മോനാണ് 20 വയസ്സുള്ള. അവൻ ഇന്ന് വരെ അങ്ങനെ സംസാരിച്ചില്ല. അമ്മയുടെ ഇഷ്ടം എന്താണോ അത് അമ്മ ചെയ്യുക, അല്ലാതെ അവൻ ഇന്നീ നിമിഷം വരെ അയ്യോ ആ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞ ഇന്ന് വരെ അവൻ പറഞ്ഞിട്ടില്ല. കാരണം അവൻ എൻ്റെ മകനാണ്, അവന് പറയാനുള്ള അധികാരമുണ്ട്. പക്ഷെ ഇന്ന് വരെ അവൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഏതെങ്കിലും ഒരു പോയിന്റിൽ മകൻ എതിർക്കുന്ന ഒരു രീതിയിലേക്ക് വരികയാണെങ്കിൽ അഭിനയം നിർത്തുമോ?
എന്തിനാണ് അവൻ എതിർക്കുന്നത്? അതെ, എതിർത്ത അഭിനയം നിർത്തുന്നത് എന്തിനാണ്? അവൻ അങ്ങനെ ചെയ്യൂല. കാരണം എനിക്ക് കിട്ടുന്ന വരുമാനം ആകെയുള്ളത് ഇപ്പം ഈ അഭിനയത്തിലൂടെ തന്നെയാണ്. അപ്പം ആ അഭിനയത്തിലൂടെ കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ചെലവാക്കുന്നത്. പിന്നെ എന്തിനാണ് അവൻ അഭിനയം നിർത്താൻ പറയുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു ചോദ്യത്തിന് പോലും പ്രസക്തിയില്ല ബ്രോ.
പലരും പറയുന്നുണ്ട് ഒരു ലേഡി സന്തോഷ് പണ്ഡിറ്റാണെന്നൊക്കെ ചിലരെങ്കിലും പറയുന്നുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായത്തോട് പ്രതികരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും?
സന്തോഷം, സന്തോഷം. കാരണം സന്തോഷ് പണ്ഡിറ്റ് ചേട്ടനെ എനിക്കിഷ്ടമാണ്, നല്ലൊരു കലാകാരനാണ്. ഞാൻ അദ്ദേഹത്തെ ഫ്ലവേഴ്സിൽ പോയപ്പം സുധിച്ചേട്ടനെ ഉള്ളപ്പോൾ തന്നെ എന്നെ പരിചയപ്പെടുത്തിയാണ്. എനിക്ക് നല്ല ബഹുമാനമാണ് എല്ലാവരുടെ അടുത്തും, എനിക്ക് നല്ല സ്നേഹമാണ്. ലേഡി സന്തോഷ് പണ്ഡിറ്റ് എന്നാ എനിക്ക് വളരെ സന്തോഷം. അത് ആരാണോ എൻ്റെ തലയിൽ എടുത്തു വെച്ച് ആ ഒരു പൊൻതൂവൽ തന്ന അവർക്ക് ഒരുപാട് thanks, ഒരുപാട് നന്ദി.
എന്തായാലും കലാകാരന്മാരെ ഒരുപാട് പിന്തുണയ്ക്കുന്ന ഒരു ചാനലാണ് 24 ആണെങ്കിലും ഫ്ലവേഴ്സ് ആണെങ്കിലും ശ്രീകണ്ഠ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ. അപ്പോൾ ഫ്ലവേഴ്സിൽ നിന്ന് ഇക്കാലം വരെ നിങ്ങൾക്ക് ലഭിച്ച ഒരു പിന്തുണ എങ്ങനെയാണ് സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്ന നിലയ്ക്ക്?
കാരണം സുധിച്ചേട്ടൻ്റെ ഫാമിലി ആയിരുന്നു ഫ്ലവേഴ്സ്. സുധിച്ചേട്ടൻ എന്ന് വെച്ചാൽ വേറെ ഏത് ചാനൽ വിളിച്ചാലും ഫ്ലവേഴ്സ്, ഒരു സിനിമ വരെ, വലിയൊരു സിനിമ വരെ ഈ ഫ്ലവേഴ്സിൻ്റെ ഇതുള്ളതുകൊണ്ടേട്ടൻ മാറ്റി വെച്ചു. കാരണം സുധിച്ചേട്ടൻ പറഞ്ഞു എനിക്കെൻ്റെ ഫ്ലവേഴ്സാണ് വലുത്. കാരണം കൊല്ലം സുധിയെ കൊല്ലം സുധി ആക്കിയത് ഫ്ലവേഴ്സ് ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അവസാന ശ്വാസം വരെ ഫ്ലവേഴ്സിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞത് പ്രാവർത്തികമാകിയ പോലെ എന്തോ വിധി പോലെ ആൾക്ക് ലാസ്റ്റും 24-ൻ്റെ വർക്കിന് തിരിച്ചു വന്നിട്ടാണ് ആൾ മരിച്ചത്. സോ ആളുടെ ഫാമിലി, ആളുടെ സോളെല്ലാം അവിടെ തന്നെയാണ്. അപ്പോൾ അവർ നമ്മളെ കൈത്താങ്ങി നിർത്തിയില്ലായിരുന്നെ ഞങ്ങൾ തകർന്നു പോയേനെ. സുചേട്ടൻ്റെ ഫാമിലി ഇല്ലാണ്ടായി പോയേനെ. അവരുടെ സപ്പോർട്ട് തന്നെ അത് ലൈഫിലെ ഏറ്റവും വലിയൊരു സപ്പോർട്ട് തന്നെയായിരുന്നു. ഇങ്ങനെ തന്നെ പോകുന്നു.
ഫ്ലവേഴ്സിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ അതിൽ കണക്ട് ചെയ്ത് ചോദിക്കുകയാണ്, സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിൻ്റെ അവതാരികയായിട്ടുള്ള ലക്ഷ്മി നക്ഷത്രയാണ് നിങ്ങളെ കൂടുതലായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത്, ഇപ്പോൾ ഒരുപാട് ബ്ലോഗിലൂടെയൊക്കെ. പക്ഷെ അവർ ആ സമയത്ത് നിങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അതല്ലെങ്കിൽ സുധിച്ചേട്ടൻ്റെ ഒരു സഹതാപ തരംഗം മാർക്കറ്റ് ചെയ്തുകൊണ്ട് ജീവിച്ചു എന്നൊരു തോന്നലുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും പോയിന്റിൽ സഹായിച്ചിട്ടുണ്ടോ?
ഒരിക്കലും അങ്ങനെ ഒരു തോന്നലില്ല. കാരണം ആ കുട്ടിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് ആ സമയത്ത് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കുട്ടിക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. സോ എനിക്കൊരിക്കലും അതൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അത് നമ്മളുടെ അടുത്തുള്ള ആത്മാർത്ഥത, സുധിച്ചേട്ടനോടുള്ള ആത്മാർത്ഥത കൊണ്ട് ചെയ്തതാണ്.
പ്രതീഷ് പാലക്കാടൻ എന്ന് പറഞ്ഞ കലാകാരനെ എല്ലാവർക്കും അറിയാം. ആ ഒരു നിലയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ആദ്യ വർക്കിന്റെ ഭാഗമാകുന്നത്?
ആദ്യ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴാണ് ഈ ഒരു ആൽബം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ പറഞ്ഞു രേണു ചേച്ചി, രേണു സുധിയാണ് നായിക, വൻ വിവാദങ്ങളിലേക്കൊക്കെ ആവും, അപ്പോൾ ഓക്കെ ആണോ? ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എൻ്റെ ചോദിച്ചത്. കാരണം പല വർക്കുകളിലേക്കും വരുന്ന സമയത്ത് നായിക ഇന്ന ആളാണ്, അപ്പോൾ ഇന്ന ഡേറ്റിന് വരണം, ഇത് മാത്രമേ പറയത്തുള്ളൂ. പക്ഷെ എൻ്റെ ചോദിച്ച ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ രേണു സുധിയാണ് നായിക, വിവാദങ്ങൾ എന്തായാലും ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഓക്കെ ആണെങ്കിൽ പറയാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ഫാമിലി പറഞ്ഞു നീ ധൈര്യമായിട്ട് ഓക്കെ പറയും, എന്താ കുഴപ്പം.
സിനിമാ മേഖലയിലാണെങ്കിലും കലാമേഖലയിലാണെങ്കിലും ഒക്കെ സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് അവർ പുതിയതായി ആഗ്രഹിച്ച് കടന്നു വരുന്ന മേഖലയിൽ അവർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. രേണുസുധി എന്ന കലാകാരിക്ക്, ഒരു അഭിനേത്രിക്ക്, ഇഷ്ടത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഒരാൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു അവസരത്തിന് വേണ്ടി നിങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
എനിക്കിന്നുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഓൾറെഡി കൊല്ലം സുധി എന്ന ആളുടെ വൈഫായതുകൊണ്ടും ആവാം. കാരണം വേറൊന്നുമല്ല, ആളുടെ ആ അതേ ബഹുമാനത്തിലാണ് നമ്മളുടെ അടുത്ത് എവിടെ ചെന്നാലും അവരങ്ങനെയാണ് നമ്മുടെ അടുത്ത് പെരുമാറുന്നത്. ചേച്ചി എന്നാണ് വിളിക്കുക. എന്നെക്കാളും മൂത്ത ആൾക്കാർ പോലും എന്നെ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് അങ്ങനെ ഒരു മോശമായിട്ടുള്ള രീതിയിൽ ഇന്നീ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. ഒരു മേഖലയിലും ഉണ്ടായിട്ടില്ല, സിനിമാ മേഖലയിൽ.
നമ്മളെ സംസാരത്തിനിടയ്ക്ക് പലവട്ടം കയറി വരുന്ന പേരാണ് സുധിച്ചേട്ടൻ്റെ പേര്. അപ്പോൾ സുധിച്ചേട്ടൻ്റെ ആ പേര് നമുക്ക് വലിയ രീതിയിൽ ആളുകൾക്കൊരു സ്വീകാര്യത കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങളുടെ ഒരു വർക്കിലെ?
ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, സുധിച്ചേട്ടൻ്റെ പേര് നിങ്ങൾ എടുത്തെടുത്ത് ചോദിക്കുന്നത് എൻ്റെ അടുത്ത് സുധിച്ചേട്ടൻ്റെ പേര്. അപ്പം ഞാൻ സുധിച്ചേട്ടൻ്റെ പേര് അങ്ങോട്ട് പറയുന്നത്, ഞാൻ വേറെ വല്ലവരുടെ പേര് പറയാൻ പറ്റും? അദ്ദേഹം എൻ്റെ ഹസ്ബൻഡാണ്, അദ്ദേഹത്തിൻ്റെ വൈഫാണ് ഞാൻ. അപ്പം എനിക്കങ്ങനെ പറയാൻ പാടില്ലേ? ഇതിപ്പം നിങ്ങൾ മറ്റുള്ളവർ കമൻറ്റ് ചെയ്യുന്ന പോലാണല്ലോ നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുന്നത്, സുധിച്ചേട്ടൻ നീ എന്തിനാണ് സുധിച്ചേട്ടൻ്റെ ഫോട്ടോ വെച്ചേക്കുന്നത്, നീ എന്തിനാണ്? ഇന്നും ഞാൻ കണ്ടൊരു കമൻറ്റ്, സുധിച്ചേട്ടൻ്റെ ഫോട്ടോ ബാക്കിൽ വെച്ച്, പിന്നെ ഇവൻ്റെ ഫോട്ടോ വെക്കണോ ബാക്കിൽ?
അല്ല, ഞാൻ സുധിച്ചേട്ടനെ കുറിച്ച് എടുത്തെടുത്ത് ചോദിക്കുന്നത് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലിലെ വാൾപേപ്പറിൽ പോലും
അല്ല പിന്നെ എൻ്റെ വാൾപേപ്പർ ഇദ്ദേഹത്തിൻ്റെ അല്ലാതെ വേറെ ആരുടെയും വെക്കാൻ പറ്റുമോ? എന്ത് ചോദ്യമാണ് ഈ ഇതിപ്പം? നിങ്ങൾ നേരത്തെ പറഞ്ഞ ഇന്റർവ്യൂ എന്താണ് വ്യത്യാസം ബ്രോ? ഞാനിരിക്കുന്ന ഞങ്ങളുടെ ലിവിങ് റൂമിൽ, സുധീലയത്തിൽ ലിവിങ് റൂമിൽ ആളുടെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. അത് പൂജിച്ച് പ്രാർത്ഥിച്ച് വെച്ച സാധനമാണ്, മാലയിട്ട്. അതിൻ്റെ ഫ്രണ്ട് ഞാനിരുന്ന് ഞാൻ വീട് ചെയ്യുന്ന ഇവർ നിങ്ങൾക്കൊക്കെ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് എന്താണ് കുഴപ്പം? അത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ കെട്ടിയോൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് ഞാൻ ചെയ്യുന്നത്. മനസ്സിലായോ? അത് ബ്രോഡത്ത് പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനെ സംസാരിച്ചോണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
വേര് എന്ന വെബ് സീരീസ് ഷാഹിദ് പുത്തനങ്ങാടിയുടെ പുതിയ വർക്ക് മികച്ച രീതിയിൽ തന്നെ ചിത്രീകരണം നടക്കുന്നുണ്ട്. കുറേ എപ്പിസോഡുകൾ ഇറങ്ങിയിട്ടുണ്ട്. ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണമാണ് ഈ ഒരു വർക്കിന്റെ പ്രത്യേകത. മലയാളികളുടെ പ്രിയപ്പെട്ട റിവ്യൂവർ AJP എന്നറിയപ്പെടുന്ന അലിൻ ജോസ് പെരേര, നിങ്ങളും ആളുമായിട്ടുള്ള ഒരുമിച്ചുള്ള വർക്കാണ്. എങ്ങനെയുണ്ട് അദ്ദേഹത്തെ പോലെ വലിയൊരു കലാകാരൻ്റെ കൂടെ സ്ക്രീൻ പങ്കിട്ട സമയത്തുള്ള എക്സ്പീരിയൻസ് എന്താണ്?
നമ്മളെക്കാൾ എക്സ്പീരിയൻസ് ഉള്ളൊരു കലാകാരനാണ്, വലിയൊരു കലാകാരൻ തന്നെയാണ്. നമ്മൾ സ്ക്രീനിലൂടെ ഇതിലൂടെ കണ്ടിട്ടുള്ളൂ. അപ്പം നമുക്കിപ്പം നേരിട്ട് കാണുമ്പോൾ നമുക്ക് വേറൊരു രൂപമായിരുന്നു ആളെ പറ്റി. പക്ഷെ ആൾ വെറും കുട്ടിത്തം നിറഞ്ഞൊരു മനസ്സുള്ളൊരു പാവം, അയ്യോ പാവം.
പാവം, പാവം.
ഒരുപാട് വിവാദങ്ങളുണ്ടെങ്കിലും ആ വിവാദങ്ങളെല്ലാം ഒരു വലിയ ഉയരങ്ങളാക്കിക്കൊണ്ട് ഓരോ ദിവസവും പുതിയ വർക്കിൽ നിന്ന് ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക് ഓടുന്ന തിരക്കിലാണ് ഇവർ. വേര് എന്ന വെബ് സീരീസിന്റെ ചിത്രീകരണത്തിന്റെ തിരക്കിൽ കൂടിയാണ്. ക്യാമറമാൻ ഷാഹിദ് കക്കൂതിനൊപ്പം രണ്ട് പ്രതിഭകൾക്കൊപ്പം Ajnas Koodaranhi, channel 10, Perinthalmanna.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.